വിമതർക്കെതിരെയുള്ള നടപടികൾ കടുപ്പിക്കുകയാണ് എറണാകുളം angamaly അതിരൂപത നേതൃത്വം. വിമത വൈദികനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിഷേധങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ വിമതർ നടത്താനിരുന്ന പ്രതിഷേധത്തിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഈ കുർബാന തർക്കം മുതൽ തുടങ്ങിയിട്ടുള്ളതാണ് ഇത്തരത്തിൽ എറണാകുളം angamaly അതിരൂപതയിലെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ, സംഘർഷങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നടപടി, അതിന്റെ പശ്ചാത്തലം, തുടർന്നുള്ള കാര്യങ്ങൾ ഏത് വിധേനയായിരിക്കും വിവരങ്ങൾ?
എബി, angamaly Ernakulam അതിരൂപതയിലെ തർക്കങ്ങൾ കൂടുതൽ പ്രത്യക്ഷമായ സമരങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രത്യക്ഷമായ പ്രതിഷേധങ്ങളിലേക്ക് ഈ സഭാതർക്കം കടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമതർക്കെതിരായ നടപടികൾ കടുപ്പിക്കുകയാണ് സഭാ നേതൃത്വം. ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട വിമതർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സഭാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. വിമത വൈദികനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിഷേധങ്ങൾക്കും സഭാ നേതൃത്വം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലെ വിമതർ നടത്താനിരുന്ന പ്രതിഷേധത്തിനാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മഞ്ഞപ്ര ഇടവകയിലെ സഹവികാരി ഫാദർ ജെഫിനെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിക്കാനായിരുന്നു ഇവർ ഒരു യോഗം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. മഞ്ഞപ്ര ഇടവക വികാരി പള്ളിയിൽ സർക്കുലർ വായിക്കുന്നതിനിടെ സഹവികാരി മൈക്ക് ഓഫ് ചെയ്തതാണ് ഇത്തരമൊരു നടപടിക്ക് കാരണമായത്. അതിൽ പ്രതിഷേധിക്കാനായിരുന്നു ഒരു വിഭാഗം വിശ്വാസികളുടെ തീരുമാനം. ആ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ സഭാ നേതൃത്വത്തിന്റെ വിലക്കുണ്ടായിരിക്കുന്നത്. ഫാദർ ജെഫിനെ ഇടവകയിൽ നിന്ന് മാറ്റുകയും പൊതുകുർബാന അർപ്പിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ സഭാ നേതൃത്വത്തിനെതിരെ പ്രത്യക്ഷമായ പ്രതിഷേധത്തിന് ഒരുങ്ങാനായിരുന്നു ഇവരുടെ തീരുമാനം. എന്നാൽ സഭാ നേതൃത്വത്തിനെതിരായ പ്രതിഷേധത്തിന് ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമോ എന്നതാണ് കണ്ടറിയാനുള്ളത്. അത്തരത്തിൽ ഒരു പ്രതിഷേധമുണ്ടാവുകയാണെങ്കിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് സഭാ നേതൃത്വത്തിന്റെ നീക്കം. ഏകീകൃത കുർബാന അടക്കമുള്ള വിഷയങ്ങളിൽ സഭയ്ക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്ന അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ അതേ സാഹചര്യത്തിൽ തന്നെയാണ് വീണ്ടും പ്രതിഷേധക്കാർക്കെതിരെ നടപടി കടുപ്പിക്കാൻ, സ്വരം കടുപ്പിക്കാൻ സഭാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി പള്ളികൾക്കകത്ത് പ്രതിഷേധമുയർത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് സഭാ നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധത്തിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിയാൽ നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി സഭാ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. എബി.
തീർച്ചയായും എറണാകുളം angamaly അതിരൂപതയിലെ തർക്കം തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിലേക്ക് നയിക്കുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മഞ്ഞപ്രയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പെരുന്നാളിനിടയിൽ, തിരുനാളിനിടയിൽ തന്നെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വിവരങ്ങൾ നൽകിയത് നിതിൻ പ്രഭാകരനാണ്.